ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ജനങ്ങളുടെ ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും ഹാനികരമായ muvattupuzha നഗരസഭയുടെ കേന്ദ്രീകൃത മാലിന്യ ഡംപിംഗ് യാർഡ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് സമരസമിതി നടത്തുന്ന സമരത്തിന് സി പി എമ്മിന്റെ ഐക്യദാർഢ്യം. C P I M Payipra east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡംപിംഗ് യാർഡിനു മുന്നിൽ സമരം നടത്തുന്ന സമരസമിതി പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. C P I M area secretary K P Ramachandran ഐക്യദാർഢ്യ പ്രഖ്യാപനം നടത്തി.
ജനവാസത്തിനും പരിസ്ഥിതിക്കും ഹാനികരമായ muvattupuzha നഗരസഭയുടെ കേന്ദ്രീകൃത മാലിന്യ ഡംപിംഗ് അടച്ചുപൂട്ടുകയെന്നാവശ്യപ്പെട്ട് ഡംപിംഗ് യാർഡിനു മുന്നിൽ സമരം നടത്തുന്ന ജനകീയ സമരസമിതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് സി പി ഐ എം ഐക്യദാർഢ്യ മാർച്ച് നടത്തിയത്. മുടവൂർ പള്ളിത്താഴത്തു നിന്നും ആരംഭിച്ച മാർച്ച് ഡംപിംഗ് യാർഡിന് മുന്നിൽ സമാപിച്ചു.
ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സി പി ഐ എമ്മിന്റെ പായിപ്ര ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഐക്യദാർഢ്യ റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. ഐക്യദാർഢ്യ റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്.
ആരോടും പകപോക്കാതെ.
മുടവൂർ വളക്കുഴിയിൽ മുനിസിപ്പാലിറ്റിയുടെ മാലിന്യം പൊതുജനങ്ങൾക്ക് ശല്യമാകുന്ന രീതിയിൽ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സി പി ഐ എമ്മിന്റെ പായിപ്ര ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള.
ഇൻകുലാബ് സിന്ദാബാദ്! ആയിരം ഐക്യദാർഢ്യം, നിങ്ങൾക്കായിരം ഐക്യദാർഢ്യം.
തുടർന്ന് നടന്ന ഐക്യദാർഢ്യ പ്രഖ്യാപനം C P I M Muvattupuzha area secretary K P Ramachandran ഉദ്ഘാടനം ചെയ്തു.
ടാങ്കുകളിലേക്ക് പുഴയിൽ നിന്ന് വെള്ളം അങ്ങനെ തന്നെ അടിച്ചു കയറ്റുന്നു, കുറേ ക്ലോറിൻ കലക്കണം. അത് കലക്കാൻ ചില ദിവസം മറന്നുപോയാൽ കലക്കലും ഉണ്ടാവില്ല. അത് അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ടാണ് വീട്ടിൽ നമ്മൾ കാപ്പിയും ചായയും നാരങ്ങവെള്ളമൊക്കെ ഉണ്ടാക്കി കഴിക്കണേ, ചോറൊക്കെ ഉണ്ടാക്കി കഴിക്കണത്. അപ്പോൾ muvattupuzha പുഴയിലെ വെള്ളം ഉപയോഗിക്കുന്ന മുഴു- മുഴുവൻ മനുഷ്യരുടെയും, അത് കൊച്ചി നിവാസിയാണ് ഈ കൊച്ചി നിവാസി, കോലഞ്ചേരിയും പുത്തൻകുരിശിയാണ് അവരെ, അങ്ങനെ ഈ പുഴയിലെ വെള്ളം ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മുടവൂരിൻ്റെ ഈ പ്രശ്നം. അപ്പൊ ഈ പ്രശ്നം ഒന്നോ രണ്ടോ ദിവസത്തെ സമരം കൊണ്ട് അവസാനിപ്പിക്കുകയല്ല. ഈ പ്രശ്നം ലക്ഷ്യം കാണുന്നവരെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് ചിലപ്പോൾ കേസൊക്കെ ഉണ്ടാവും. കേസൊന്നും പേടിക്കണ്ട. ഞങ്ങളൊക്കെ ഒരേ സമയത്ത് തന്നെ പത്ത് ഇരുപത്തിരണ്ട് കേസിലെ പ്രതികളായി കിടന്നിട്ടുള്ള ആളുകളാണ്. പല ഇതുപോലുള്ള കാര്യങ്ങൾ ഇടപെടേണ്ട ഭാഗമായി കേസിലൊന്നും പേടിക്കൊന്നും വേണ്ട. അപ്പൊ ഈ പ്രശ്നം വളർത്തിക്കൊണ്ടുവന്ന് ഇതിന് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ വേസ്റ്റ് കൊണ്ടുപോയി മുനിസിപ്പൽ ചെയർമാന്റെ ചേംബറിൽ ഇടേണ്ടി വരും. ഈ വേസ്റ്റ് കൊണ്ടുപോയി മുനിസിപ്പൽ ചെയർമാന്റെ വീടിന്റെ മുറ്റത്ത് കൊണ്ടുപോയി ഇടേണ്ടി വരും. ഒന്നുപോലെ ഭരിക്കുക, അല്ലെങ്കിൽ ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഇവരൊക്കെ ഒഴിവായി പോവുക.
ഇത് ഞാൻ പറഞ്ഞല്ലോ, മണ്ണാങ്കടവിൽ നമ്മൾ muvattupuzha പി ഒ ജംഗ്ഷനിലെ ദന്തൽ ലാബ് പ്രദേശത്തെ ആയിരക്കണക്കിന് ആളുകളുടെ വിസർജ്യങ്ങളും യൂറിൻ അടക്കമുള്ള എല്ലാ ഒഴുകി എത്തി എത്തിയാണ് muvattupuzha പേട്ട റോഡിൽ മണ്ണാങ്കടവ് തോട്ടിക്കൂടെ കൊണ്ടുപോയി കാണുന്നത്. ഞാനൊരു ദിവസം അവിടെ അടുത്ത സഹാക്കൾ വിളിച്ചിട്ട് അവിടെ പോയതാണ്. ഒരു നൂറ് മീറ്റർ ചുറ്റളവിൽ പോലും അവിടെ നിൽക്കാൻ കഴിയില്ല, അത്ര മണമാണ്. അതിൻ്റെ അപ്പുറമാണിത്. ഇതിനകത്ത് കയറി നോക്കിയപ്പോൾ എന്താ, ഈ ജൈവ മാലിന്യം ഇല്ലെങ്കിൽ കാക്ക വരില്ല. പ്ലാസ്റ്റിക് മാലിന്യം മാത്രമാണെങ്കിൽ കാക്കയോ പുഴുക്കളോ മറ്റ് ജീവികളോ എലികളോ പട്ടികളോ ഇതൊന്നും പറ്റില്ല ജൈവ മാലിന്യം ഇല്ലെങ്കിൽ. ഇവിടെ കംപ്ലീറ്റ് ജൈവമാലിന്യമാണ്. ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന നൂറുകണക്കിന് ലോഡ് മാലിന്യങ്ങളിൽ കൂടി വന്ന നാലോ അഞ്ചോ ലോഡേ ഉണ്ടാവുള്ളൂ പ്ലാസ്റ്റിക്. ബാക്കി മുഴുവൻ ഭക്ഷ്യ അവശിഷ്ടങ്ങളാണ്. ഈ ഭക്ഷണ അവശിഷ്ടങ്ങൾ കൊണ്ടിവിടെ ഡംപ് ചെയ്യുന്നതിൽ ഞാൻ പറഞ്ഞില്ലേ, വലിയ അഴിമതിയുണ്ട്. ഓരോ ഹോട്ടലുകാരിൽ നിന്നും അവൻ്റെ ഭക്ഷ്യ വേസ്റ്റ് കൊണ്ടുപോകാൻ വേണ്ടി ആയിരങ്ങളും പതിനായിരങ്ങളും മേടിച്ച് മുനിസിപ്പാലിറ്റിയിൽ മുന്നൂറ് രൂപയുടെ ബില്ലെഴുതും. ഭക്ഷണം നീക്കം ചെയ്യാനുള്ള മുന്നൂറ് രൂപയുടെ ബില്ലെഴുതിയിട്ട് പതിനായിരക്കണക്കിന് രൂപ മേടിച്ചിട്ട് തിന്നുവാണ്. ആ അഴിമതിയാണ് മുടവൂർക്കാരുടെയും ഇവരെ നെഞ്ചത്തേക്ക് കൊണ്ടിരുന്നത്.
നിരവധി പ്രവർത്തകരാണ് ഐക്യദാർഢ്യ മാർച്ചിൽ പങ്കെടുത്തത്. ഐക്യദാർഢ്യ മാർച്ചിൽ C P I M Payipra east local committee അംഗം കെ ഇ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. Local secretary Riyas Khan, area committee അംഗങ്ങളായ R Sukumaran, V R Shalini, local committee അംഗങ്ങളായ K S Rasheed, Siraj Mushari, V M Noufal, Kumar K Mudavoor, Mariyam B V, K N Nasar, Smitha, Bhavani Uttaran തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.